മോശമായി സംസാരിച്ചു, സമീപിച്ചു, സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ. കടകംപള്ളി സുരേന്ദ്രനെതിരെ പരാതി. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുൻമന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെതിരെ കേസെടുക്കണമെന്ന് കോൺഗ്രസ് നേതാവിന്റെ പരാതി. കോൺഗ്രസ് നേതാവ് എം മുനീറാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. മുൻമന്ത്രി മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്നാണ് സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്നാണ് പരാതി. മുൻമന്ത്രിയും എം എൽ എയുമായ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളാണ് സ്വപ്ന സുരേഷ് നിരത്തിയത്. ഒരു എം എൽ എയോ മന്ത്രിയോ ആയിരിക്കാൻ യോഗ്യതയില്ലാത്ത വ്യക്തിയാണ് കടകംപള്ളിയെന്ന് സ്വപ്ന പറഞ്ഞു. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത വ്യക്തിയാണ് കടകംപള്ളി. മുറിയിലേക്ക് വരാൻ പറഞ്ഞ് വിളിച്ച് ശല്യം ചെയ്തതിന് താൻ അദ്ദേഹത്തോട് ക്ഷോഭിച്ചിട്ടുണ്ടെന്നും സ്വപ്ന സുരേഷ് അന്ന് തുറന്നു പറഞ്ഞിരുന്നു. ആരും കടകംപള്ളിക്കെതിരെ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. എന്നെ ഹോട്ടലിലേക്ക് വരാൻ വിളിച്ചപ്പോൾ ഞാൻ തുറന്നടിച്ച് ക്ഷോഭിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കളവുണ്ടെങ്കിൽ അദ്ദേഹം എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ. ജനത്തിന് മുന്നിൽ വന്ന് അദ്ദേഹം തുറന്നു പറയട്ടെ. എന്റെ കയ്യിൽ തെളിവുണ്ട്. ഒരു തരത്തിലും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നായിരുന്നു സ്വപ്നയുടെ ആരോപണങ്ങൾ. ഇതിലാണ് ഇപ്പോൾ വീണ്ടും അന്വേഷണം വേണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് നേതാവ് രംഗത്തെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ യുവതികൾ വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം കേസുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് സി പി എം നേതാവിനെതിരെ സമാനമായ പരാതിയുമായി കോൺഗ്രസ് നേതാവ് രംഗത്തെത്തുന്നത്. നിലവിൽ രാഹുലിനെതിരെ ആരോപണം നടത്തിയ യുവതികളിൽ ആരും പരാതി നൽകിയിട്ടില്ല.